ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു.
ഞാനിന്ന് വന്നിട്ടുള്ളത് വയറുവേദന, വയറിളക്കം, ചർദ്ദി എന്നിവ ഈ മൂന്ന് കാര്യങ്ങൾ ഉപയോഗിച്ചിട്ട് എങ്ങനെ മാറ്റാമെന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇതിൽ ഇതിലോട്ട് എന്തൊക്കെ കാര്യങ്ങൾ വേണമെന്നുള്ളത് നോക്കാം. അപ്പോൾ ഒരു ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്, അതുപോലെ പഞ്ചസാര എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ അതിലോട്ട് ഉപ്പും എടുത്തിട്ടുണ്ട്. ഈ ഒരു മൂന്ന് സാധനങ്ങൾ ഉണ്ടായാൽ നമ്മളെ വയറുവേദന, വയറ് സംബന്ധമായുള്ള ഏത് അസുഖങ്ങളും മാറ്റും, ഇത് ഉറപ്പാണ്. ഇങ്ങനെയൊന്ന് വയറുവേദന വയറുവേദന അല്ലെങ്കിൽ വയറിളക്കമൊക്കെ വരുമ്പോൾ, ഛർദിയൊക്കെ വരുമ്പോൾ ഒരു പ്രാവശ്യം നമ്മൾ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് മാറുന്നുണ്ടോ എന്ന് നോക്കാമല്ലോ. പിന്നെ വയറിളക്കത്തിന് നല്ല ബെസ്റ്റ് മരുന്നാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വയറിളക്കം ഉണ്ടാകുമ്പോൾ ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഗർഭിണികൾക്കൊന്നും കുഴപ്പമില്ല. ആദ്യം ഞാൻ ഒരു ചെറുനാരങ്ങ, ഒരു വലിയ ചെറുനാരങ്ങ എടുത്തിട്ട് ഞാൻ അതിൻ്റെ നടു കട്ട് ചെയ്യാണ്. ഇതുപോലെ രണ്ട് കഷ്ണാക്കി എടുക്കുക. അപ്പോൾ തന്നെ മാറിക്കിട്ടും. ഫസ്റ്റ് ചെയ്തിട്ടും മാറണില്ല വെച്ചെങ്കിൽ നമ്മൾ രണ്ടാമതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ നിങ്ങൾക്ക് തീർച്ചയായും ഉറപ്പ് തരികയാണ്, നിങ്ങൾക്ക് രണ്ടാമത് ചെയ്യേണ്ട കാര്യമൊന്നും വരില്ല. ഒന്നാമത് ചെയ്യുമ്പോൾ തന്നെ നിങ്ങളെ വയറുവേദനയൊക്കെ മാറിയിട്ടുണ്ടാവും. പിന്നെ വയറിളക്കം പറ്റ നമ്മളെ അടുത്ത് നിന്ന് ഒഴിവായി കിട്ടും. അപ്പോൾ ഇന്നത്തെ ഈ മരുന്നിൻ്റെ ടിപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, ബെല്ലൈക്കൺ അമർത്താൻ മറക്കല്ലേ പ്ലീസ്. അപ്പോൾ ഓക്കെ, ബൈ ബൈ.